Hey guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഇതാ ഈ ഭിത്തി നിങ്ങൾ കണ്ടോ, ഇത് മുഴുവൻ ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി അപ്പുറത്തൊരു ഭിത്തിയും കൂടെ ഉണ്ട്. ഇതാ ഈ ഭിത്തി, ഇത് ഈ ജനലിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ഭിത്തിയാണ് ഞാൻ പെയിൻറ്റ് അടിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് പെയിൻറ്റൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഞാൻ അടിക്കാൻ പോകുന്ന പെയിൻറ്റ്. ഇതിനകത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ആക്രിലിക് കളേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. ചിലർ അക്രലിക് എന്ന് പറയുന്നവരുണ്ട്, ഞാൻ ആക്രിലിക് എന്നാണ് ഞാൻ പറഞ്ഞ് പഠിച്ചത്, അതുകൊണ്ട് എൻ്റെ വായിൽ അങ്ങനെ വരുള്ളൂ. അപ്പം ഞാൻ ഇത് ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല. ഇതിന് മുന്നേ ഗൈസ് നിങ്ങളിത് കാണണം. ഇതാ ഈ ഭിത്തിയിലില്ലേ, ഈ പർപ്പിൾ അടിച്ചിരിക്കുന്ന ഭിത്തിയിൽ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് പെയിൻ്റ് അടിച്ച് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പെയിൻ്റ് അടിച്ചത് ഞാൻ ഈ പേസ്റ്റ്, ഈ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് ട്വൽവ് ആക്രിലിക് കളേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ആക്ച്വലി ആക്രിലിക് പേസ്റ്റ് എന്നാണ് പറയുന്നതെന്നാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണ. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ ഒരു തവണ ഒരു ഓഫർ കണ്ടപ്പോൾ മേടിച്ച ഒരു ബ്രഷ് ഉണ്ട് എൻ്റെ അടുത്ത്. ഈ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ പെയിൻ്റ് അടിക്കുന്നത്. ഇത് വെച്ച് ഞാൻ എന്തടിക്കുന്നോ അതായിരിക്കും ഇന്നത്തെ ക്രിയേറ്റീവ് പെയിൻറ്റിങ്. ഇതല്ലാണ്ട് വേറെ ഒരു ബ്രഷ് എൻ്റെ കയ്യിലില്ല. പിന്നെ എൻ്റെ കയ്യിൽ വേറെ നല്ലൊരു ബ്രഷ് ഉണ്ടായിരുന്നു. അത് എൻ്റെ അമ്മയുടെ അസാമാന്യ കലാവിരുദ്ധം കൊണ്ട് ആ അത് ആ ബ്രഷ് മുഴുവൻ കട്ട പിടിച്ചു പോയി. അതുകൊണ്ട് ഗൈസ് നിങ്ങൾക്കറിയാം, എൻ്റെ അമ്മ ഒരു ഭയങ്കര കലാകാരിയാണ്. പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് എൻ്റെ ബ്രഷ് മുഴുവൻ കളഞ്ഞു. അതൊരു വല്ലാത്ത കഴിവാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും. ഓക്കെ, പിന്നെ ഇതാ ഇതാണ് എൻ്റെ മൊബൈൽ സ്റ്റാൻഡ്. ഇതിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഉണ്ടോ, തോന്നുന്ന പോലെ ഇഷ്ടമുള്ളിടത്തോട്ടങ്ങ് വളയും. ഇതിൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിൽക്കത്തില്ല. പക്ഷേ ഞാൻ ഇന്ന് ഇത് വെച്ച് എടുക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇന്ന് എടുക്കും. അത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ വല്ല താഴെ പോയി കഴിഞ്ഞാൽ തികച്ചും സ്വാഭാവികം. പിന്നെ ഞാൻ ബെഡൊക്കെ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. ഇതാണ് എൻ്റെ ബെഡ്. ബെഡൊക്കെ ഞാൻ ഇപ്പുറത്തോട്ടെടുത്ത് മാറ്റി വെച്ചു. എൻ്റെ ചെറിയ മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വട്ടം കറങ്ങി കാണിക്കാം. എന്താ ഇതാണ് എൻ്റെ മുറി. ഇതാണോ ഇത്രയുള്ള എൻ്റെ മുറി. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് കൈ വിരിച്ച് വട്ടത്തിൽ കറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയും തട്ടും. അത്ര ചെറിയ മുറിയാണ്. അപ്പം നമുക്ക് പെയിൻ്റ് അടിക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാനിപ്പോൾ ഇത്ര നേരം കൊണ്ട് വരച്ചുണ്ടാക്കിയ എൻ്റെ സാമ്രാജ്യം. എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് എനിക്കിപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എനിക്കത്ര അതെന്താ ഞാൻ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നും. പക്ഷേ അത്ര കുഴപ്പമില്ല. നേരിട്ട് കാണുമ്പോൾ എന്തൊക്കെയോ കുഴപ്പം തോന്നുന്നുണ്ട്, പക്ഷെ ക്യാമറ കാണുമ്പോൾ അത്ര പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത്തെ കേസ്, ഇവിടെ ഈ വളഞ്ഞ സാധനമില്ലേ, ഇത് വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഈ ഇത് ഇത് ഈ സാധനം. പിന്നെ കുറച്ച് ലൈറ്റിൻ്റെ ഉണ്ട് ഗൈസ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ എൻ്റെ കുഴപ്പമില്ല, എല്ലാം ബാക്കിയുള്ളവരുടെ മിസ്റ്റേക്കാണ്. എനിക്ക് വീഡിയോ എനിക്ക് വീഡിയോ എടുക്കാൻ നേരത്ത് എനിക്ക് വരയ്ക്കുന്നതെല്ലാം കാണിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ലാൻഡ്സ്കേപ്പിലെടുത്ത് ഇത് ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. ഈ വൃത്തികെട്ട മൊബൈൽ സ്റ്റാൻഡ് കാരണം ഒന്നും നടക്കുന്നില്ല. നിങ്ങളിത് കാണുക, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അതായത് ഇത് ഇങ്ങോട്ടുമല്ല അങ്ങോട്ടുമല്ല എന്നുള്ളൊരു ഒരു കളിയാണ് ഇപ്പോൾ കിടന്ന് കളിക്കുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ. പിന്നെ എൻ്റെ ഫോണിൻ്റെ പ്രത്യേകതരം കഴിവ് കൊണ്ട് എടുക്കുന്ന വീഡിയോ എല്ലാം ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നിന്ന് പോവുക. സ്റ്റോറേജ് ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ സ്റ്റോറേജൊക്കെ ക്ലിയർ ചെയ്തായിരുന്നു, അപ്പോൾ അത് പ്രശ്നമാവാൻ ചാൻസ് ഇല്ല. ഇതാണ് ഞാൻ അവസാനമായി ഉണ്ടാക്കിയത്. ചിലപ്പോൾ ഞാൻ ഈ കർട്ടൻ മാറ്റി മഞ്ഞ കർട്ടൻ ഇടുമായിരിക്കും. എനിക്ക് മഞ്ഞയോട് ഭയങ്കര ഒരു, ഈ അടുത്ത കാലത്ത് മഞ്ഞയോടൊരു ഭയങ്കര ഇതുണ്ട്, ഏത് ഒരിത്. അപ്പോൾ ഗൈസ്, അത്രയുള്ള വീഡിയോ ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ടാ ടാറ്റാ.